ഇപ്പോൾ PV Anwar ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചത് ADGPക്കും, സംസ്ഥാനത്തെ ADGPക്കും മലപ്പുറം ജില്ലയിലെ SPക്കും എതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു, പോലീസിൻ്റെ സംസ്ഥാനതല സമ്മേളനത്തിൽ, സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വരികയും അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും ഞെട്ടിയൊരു പ്രസംഗമായിരുന്നു അത്. നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നു മുഖ്യമന്ത്രി ഓക്കെ നമ്മൾ വിചാരിച്ച പോലെ പ്രത്യേക സംഘടന പറഞ്ഞത്.
പ്രത്യേക സംഘടന രൂപീകരിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
പക്ഷെ ഇന്ന് രാവിലെ അതിൻ്റെ ഉത്തരവ് പുറത്തിറങ്ങിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിലെ നിഗൂഢത എന്തായിരുന്നു എന്ന് മനസ്സിലായത്. സത്യത്തിൽ ഈ ഉദ്യോഗസ്ഥരാരെയും സ്ഥാനത്ത് നിന്നും അവർ ഏതൊക്കെ ചുമതലകളിലാണോ ഉള്ളത് ചുമതലയിൽ നിന്നും മാറ്റാതെയാണ് ഈ സംഘടന രൂപീകരിച്ചതും അന്വേഷണം മുന്നോട്ട് വെക്കും, അന്വേഷണം നടത്താമെന്ന് പറയുന്നതും. അതിലേറ്റവും കോമഡി ആയിട്ടുള്ളത് ഈ അന്വേഷണത്തിന്റെ ഉത്തരവിൽ പറയുന്നത് ഉയർന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ചില ആക്ഷേപങ്ങൾ വരുന്നു, അതിനെപ്പറ്റി അന്വേഷിക്കാനും അജിത് കുമാർ ഒരു പരാതി നൽകി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം എന്ന രീതിയിലാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്? ഇവിടെ ചുമതലയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ ആരോപണ വിധേയരായവരെയല്ലേ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഈ ഒരു അന്വേഷണത്തിലൂടെ സംരക്ഷിക്കാൻ നോക്കുന്നത്?
അതെ, ഇപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നൊരു തന്ത്രം അതാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും വിവാദമായിട്ട് നിൽക്കുകയാണ് പോലീസ് സേനയിൽ. അതായത് നമ്മൾ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ് പോലീസ് സേന. അപ്പം പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഒരു പവർ ഗ്രൂപ്പ് വരുന്നു, അതിനെ സംരക്ഷിക്കാൻ, അതിനെ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് ഉത്തരവാദിത്തപരമായിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ട വ്യക്തിയാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി. അപ്പം ജനങ്ങൾക്കിടയിൽ വന്ന ഒരു പ്രസംഗം നടത്തിയിട്ട് പറയുകയാണ്, ഇങ്ങനൊരു പ്രശ്നം ഞാൻ കണ്ടിരുന്നു, അപ്പോൾ ഇതിനെതിരെ സംസാരിക്കാൻ വേണ്ടി ഒരു സംഘടനയെ തന്നെ, ഇത് അന്വേഷിക്കാൻ ഒരു സംഘടന ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഒരു സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിചിത്രമായ ഒരു സംഘടനയാണ്. പിണറായി വിജയന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് സുജിത് ദാസ്. സുജിത് ദാസിന്റെ ഒരു സംഭാഷണമായിരുന്നു, അൻവറുമായിട്ടുള്ളൊരു സംഭാഷണമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയാക്കിയത്. അപ്പം സുജിത് ദാസിനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത സുജിത് ദാസിനെ സംരക്ഷിക്കാനാണോ പിണറായി വിജയൻ നോക്കുന്നത്, അതോ PV അൻവറിന്റെ ആരോപണത്തിന് സപ്പോർട്ട് ചെയ്ത് പോവോ? ഏതിലായിരിക്കും പിണറായി വിജയൻ സപ്പോർട്ടാക്കി നിൽക്കുന്നത്?
അതെ, ഇവിടെ കോമഡി ആയിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു അന്വേഷണ സംഘത്തിൽ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലാണ്. പേരിനൊരു DGP, ഒരു ADGP, പിന്നെ ഉള്ളത് 2 SP മാര്, ഒരു SP-യും 2 SP മാര്. അതായത് DGP ഒഴികെ ബാക്കി എല്ലാവരും ഈ അജിത് കുമാറിനും കീഴിൽ വരുന്ന ഉദ്യോഗസ്ഥരാണ്.
വരുന്ന ഉദ്യോഗസ്ഥരാണ്. അവരെയാണ്, ആ സംഘടനയാണ്, അവരാണ് അന്വേഷിക്കാൻ പോകുന്നത്.
സംഘം
അതായത് ADGPക്ക് താഴെയുള്ളവരാണ് ഈ കേസ് എടുത്ത് അന്വേഷിക്കുന്നത്. അപ്പോൾ 3 വർഷമായിട്ട് മലപ്പുറം SP 3 വർഷത്തിലേറെയായിട്ട് അവിടെ തുടർന്നുകൊണ്ട്, മുൻ മലപ്പുറം SP അതാണ് ഈ സുജിത് ദാസ്.
SP.
അദ്ദേഹം 3 വർഷം കണ്ടിന്യൂസ് ട്രാൻസ്ഫർ പോലും ഇല്ലാതെ മലപ്പുറത്ത് തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാര പരിധി എത്രത്തോളമാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്രയും പവറുള്ള ഒരു വ്യക്തിയെ ആ സ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആരോപണ വിധേയരായവരെ എല്ലാം ആ സ്ഥാനത്ത് തന്നെ ഇരുത്തിക്കൊണ്ട് അവർക്ക് താഴെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അവരെ പറ്റി അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പോസിബിൾ ആവില്ല.
ഇതെത്രത്തോളം പോസിബിൾ ആണെന്ന്
ജനങ്ങളുടെ കണ്ണിൽ അന്വേഷണമുണ്ടോ?
ഉണ്ട്, നടക്കുന്നുണ്ട്.
അന്വേഷണമുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട്. സംഘടനയുണ്ടോ? ഉണ്ട്.
കേന്ദ്രം ഒരു നടപടി എടുത്തിരിക്കുകയാണ്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയാതെ വിമാനത്താവളത്തിൽ
ഉം.
നിന്നും വരുന്ന യാത്രക്കാരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി ഉപദ്രവിക്കുകയും അവരുടെ കയ്യിലുള്ള സ്വർണം അഥവാ പിടികൂടുകയാണെങ്കിൽ ആ സ്വർണത്തിനെ സ്വന്തം സംഘമാണ് പിടികൂടിയെന്ന രീതിയിൽ കോടതിയിൽ സമർപ്പിക്കുകയും പിന്നീട് കോടതി തന്നെ ഉത്തരവ് ഇതിന് ഡയറക്റ്റ് കസ്റ്റംസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
അതായത് കോടികളുടെ നൂറിൽ പരം കേസുകളായിട്ട് കോടികളുടെ നഷ്ടമാണ് കേന്ദ്രത്തിന് ഈ ഒരു സുജിത് ദാസിന്റെ ഒരു ഇടപെടലിലൂടെ മാത്രം ഉണ്ടായിരിക്കുന്നത്.
ഉം.
ആ ഒരു നീക്കത്തിനെ തുടർന്ന് കേന്ദ്രം ഇപ്പോൾ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
നോട്ടീസ് ഇപ്പോൾ തന്നെ അയക്കും, അറസ്റ്റ് ചിലപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവും എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലൊരു ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയനായിരിക്കുന്ന ഈ ഒരു സുജിത് ദാസിനെ സംസ്ഥാനത്തെ നമ്മുടെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിലെ SP എന്നുള്ളൊരു പദവി മാറ്റാതെയാണ് ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും ഈ അന്വേഷണ വിധേയം ആക്കിയിരിക്കുന്നതെന്നാണ്.
ഉം. ഉം. അന്വേഷണത്തിന്. ഉം.
അപ്പോൾ സാധാരണക്കാരന് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ നിയമ നടപടി?
പോലീസ് തന്നെ. അജിത് ദാസ് മണിമാളിക കെട്ടിപ്പോക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരു വാർത്ത ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തുനിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം ഇത് തന്നെയാണ്
PV Anwar അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
ഉന്നയിക്കുന്നുണ്ട്. അപ്പം PV Anwar പറയുന്നത് ഒരു പരിധി വരെ സത്യമാണ്. അദ്ദേഹം ഇങ്ങനൊരു സത്യാഗ്രഹമായിട്ട് മുന്നോട്ട് വന്നതുകൊണ്ടാണ് പോലീസ് സേനയിൽ ഇത്രയും അഴിമതികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പുറം ലോകം അറിഞ്ഞത്. അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോൺ സംഭാഷണം തന്നെ ആവശ്യം വരില്ല. അങ്ങനെ ഫോൺ വിളിച്ച് അദ്ദേഹത്തിനോട് വളരെ മയത്തിൽ മാഷെ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥമാക്കുന്നത്.
തീർച്ചയായും.
അപ്പം അൻവർ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഈ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തായിരിക്കാം ഇങ്ങനൊരു പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതെങ്കിലും ഇതിൻ്റെ അകത്തൂടെ അറിയാൻ പറ്റുന്നത് ഇപ്പം മുഖ്യമന്ത്രിയും പോലീസ് സേനയും തമ്മിലുള്ള ഒരു കൈയാണ്.
ഇപ്പോൾ അജിത് കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചിട്ടുള്ള ചില ആരോപണങ്ങളിൽ ഒന്ന് സ്വർണം പൊട്ടിക്കലിൽ പങ്കാളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതേപോലെ മണിമാളിക പണിയുന്നുള്ളത്, കോടികൾ മുടക്കി മണിമാളിക പണിയുന്നു.
ഉം. ഉം.
പിന്നെ പല മന്ത്രിമാരുടെയും ഫോൺ ട്രാക്കുകൾ, സംസാരിക്കുന്നതായിട്ടുള്ള ഫോൺ ട്രാക്കുകൾ ഉണ്ട് എന്നുള്ളൊരു ആരോപണം.
ഉം.
ഇത് മൂന്നും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ PV Anwar ഒരു ആരോപണം ഉന്നയിച്ചു എന്ന പേരിൽ പരാതി എന്തുകൊണ്ട് മുഖ്യമന്ത്രി എടുക്കുന്നില്ല?
ഉം. ഉം. ഉം.
സ്വന്തം ഭരണകക്ഷിയായിട്ടുള്ള PV അൻവറിനെ ഒഴിവാക്കിക്കൊണ്ട്
ഉം. ഉം.
നമ്മുടെ സംസ്ഥാനം കൈകാര്യം ചെയ്യേണ്ട ഒരു അധികാരത്തിലിരിക്കുന്ന ഈ ഒരു അജിത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അജിത്തിന്റെ പരാതി സ്വീകരിക്കുകയും പി വി അൻവറിന്റെ പരാതി നിഷേധിക്കുകയും ചെയ്യുന്നത് അവിടെയുള്ള ഒരു ബന്ധം തന്നെയാണ് നമുക്ക് കാണേണ്ടത്. ഭരണകക്ഷിയോടുള്ള പി വി അൻവറിനെ മാറ്റി നിർത്തുകയും അതേസമയം അജിത് കുമാർ അത്രയും കോൺഫിഡൻസോടെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നതും, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ബാക്കി അവിടെ നിന്ന് നടപടികൾ ഉണ്ടാവും എന്ന് അത്രയും കോൺഫിഡൻസോടെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.